Wayanad Chooralmala ദുരന്തം കഴിഞ്ഞ 4 ദിവസം കഴിഞ്ഞിട്ടാണ് ത്രിപുരയിൽ മഴയുണ്ടായത്, 40 കോടി. ഏതാണ്ട് 7 ദിവസം കഴിഞ്ഞപ്പോഴാണ് ആന്ധ്രാപ്രദേശിൽ മഴയുണ്ടായത്, 3450 കോടി. അല്പ ദിവസം കഴിഞ്ഞിട്ടാണ് ബീഹാറിൽ ഉണ്ടായിട്ടുള്ളത്, അവിടെ 1500 കോടി. പിന്നീട് നാഗാലാൻഡിലും സിക്കിമിലും മഴയുണ്ടായി, അവർക്കും കൊടുത്തു 1000-ഉം 900-ഉം കോടി. നമ്മുടെ കേരളത്തിനൊന്നുമില്ല. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മളും ഒരു ജനതയാണ്. പിണറായി വിജയൻ സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രി, അദ്ദേഹം പറയാണ് കേരളവും അല്ലെങ്കിൽ വയനാടും ഇന്ത്യയുടെ ഭാഗമല്ലേ? നമ്മളോടുള്ള ചോദ്യമാണ്, നമ്മളോട് കൂടിയുള്ള ചോദ്യമാണ്. കാരണം നമ്മളെല്ലാവരും ഒരേ ശബ്ദം ഉയർത്തുന്നില്ല എങ്കിൽ ഈ സംസ്ഥാനം വാടിക്കരിഞ്ഞു പോകട്ടെ എന്ന് കേന്ദ്രം തീരുമാനിക്കും, കേന്ദ്രം ഭരിക്കുന്ന ഹിന്ദുത്വ ശക്തികൾ തീരുമാനിക്കും എന്നുള്ളതാണ്. ഇത് ആദ്യത്തെ സംഭവമല്ലല്ലോ. നോക്കണം, ഒരു സംസ്ഥാനത്തിന് എങ്ങനെയാണ് അതിന്റെ വരുമാനം വീതിക്കുന്നത്? നമുക്കറിയാം, GST വന്നതിന് ശേഷം നമ്മളല്ല നേരിട്ട് പിരിവ് നടത്തുന്നത്, കേന്ദ്ര സർക്കാരാണ്. ഞാൻ വളരെ ചുരുക്കി പറയാം. ഞാനിപ്പോ ഈ കടയിൽ പോയി ഒരു 20 രൂപയുടെ സാധനം വാങ്ങിയാൽ 1 രൂപ GST കൊടുക്കുന്നു എന്ന് വിചാരിക്കുക. ആ 1 രൂപ GST കേന്ദ്ര സർക്കാരാണ് ഈ കടയിൽ നിന്ന് എന്റെ 20 രൂപയുടെ ക്രയവിക്രയത്തിലൂടെ ഏറ്റുവാങ്ങുന്നത്. ആ 1 രൂപ കേന്ദ്ര സർക്കാർ പിരിച്ച് നമുക്ക് തരുന്ന എത്രയാണ്? സംസ്ഥാന സർക്കാരിന് തരുന്ന എത്രയാണ്? 20 പൈസ, 20 പൈസ. അതേസമയം ബീഹാറിലെ 1 രൂപയ്ക്ക് കേന്ദ്ര സർക്കാർ നൽകുന്നത് 22 രൂപ. ഉത്തർപ്രദേശിലെ 1 രൂപയ്ക്ക് കേന്ദ്ര സർക്കാർ നൽകുന്നത് 17 രൂപ. നമുക്ക് വേണ്ട. ഇനി ബീഹാറിനെയും ഉത്തർപ്രദേശിനെയുമാണ് കൂടുതൽ വളർത്താൻ ആഗ്രഹിക്കുന്നതെങ്കിൽ, അവർ വളർന്നിട്ടില്ല, അവർക്കാണ് കൂടുതൽ പരിഗണന നൽകുന്നതെങ്കിൽ ഞങ്ങൾക്ക് പരാതിയില്ല, കേരളത്തിന് പരാതിയില്ല. അങ്ങനെ ഡിവിസിബിൾ പൂൾ എന്ന് വിളിക്കുന്ന ഈ വിഹിതം നമുക്ക് തരാതിരിക്കുകയാണ് എങ്കിൽ നമുക്ക് പരാതിയുണ്ട്. നമ്മളത് സുപ്രീം കോടതിയെ അറിയിച്ചു. സുപ്രീം കോടതി ഒരു ഒറിജിനൽ സൂട്ട് വന്നു എന്നുള്ളതിൽ വലിയ സന്തോഷമാണ്. ഇത്തരത്തിലുള്ള കാര്യങ്ങൾ സാധാരണഗതിയിൽ സുപ്രീം കോടതിയിൽ വരാറില്ല. ഞങ്ങളിത് പരിശോധിക്കാം, ഭരണഘടനാ ബെഞ്ചിന് വിടാം എന്ന് മാത്രമല്ല, കഴിഞ്ഞ മാർച്ച് 31-ന് മുമ്പ് 12 കോടി രൂപ അനുവദിക്കാനും സുപ്രീം കോടതി ഉത്തരവിട്ടു. അതൊക്കെ മറ്റു വശങ്ങൾ. ഡിവിസിബിൾ പൂൾ നമുക്ക് നമ്മുടെ വിഹിതം തരുന്നില്ല എന്നുള്ള വിഷയം. പിന്നെന്താ, റവന്യൂ ഗ്രാന്റാണ്. ഡിവിസിബിൾ പൂൾ കുറയുന്ന സംസ്ഥാനങ്ങൾക്ക് കേന്ദ്ര സർക്കാർ നൽകുന്ന ഇനമാണ് റവന്യൂ ഗ്രാന്റ്. റവന്യൂ ഗ്രാന്റും നമുക്ക് വട്ടപൂജ്യമായിരുന്നു കഴിഞ്ഞ സാമ്പത്തിക വർഷം എന്നുള്ളത് നമ്മൾ പത്രങ്ങളിലൂടെ, ടെലിവിഷനിലൂടെ, വാർത്താ മാധ്യമങ്ങളിലൂടെ മനസ്സിലാക്കിയിട്ടുള്ള കാര്യം. പിന്നെന്താ മൂന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ പ്രൊജക്ടുകളാണ്. ഒരു AMS, ഒരു റെയിൽവേ സോൺ, നമുക്ക് നിരവധി ആവശ്യങ്ങളുണ്ട്. പതിറ്റാണ്ടുകളായി നമ്മൾ ചോദിക്കുന്ന പല പല കാര്യങ്ങളുണ്ട്. ഇതിലേതെങ്കിലും ഒന്ന് തരണമെങ്കിൽ രാഷ്ട്രീയ തീരുമാനം വേണ്ടി വരും എന്നാണ് പറയുന്നത്. എടോ, ഒരു AMS തരാൻ രാഷ്ട്രീയ തീരുമാനമോ? എങ്കിൽ രാഷ്ട്രീയ തീരുമാനം എടുക്കണം. കാരണം തരില്ല, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയാണ് ഭരിക്കുന്നത്. ഈ കേരളത്തിൽ വർഗീയത വളർത്തണമെങ്കിൽ വർഗീയത തനിയെ വളരില്ല, സംഘപരിവാർ തനിയെ വളരില്ല. വർഗീയത എപ്പോഴും പരസ്പര പൂരകങ്ങളാണ്. മറുഭാഗത്ത് വേറൊരു വർഗീയത തഴച്ചു വളരുകയാണെങ്കിൽ മാത്രമേ അത് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഇവന്റെ വർഗീയത വളർത്താൻ സാധിക്കുകയുള്ളൂ. ഈ കേരളത്തില് അങ്ങനെ വർഗീയത വളർത്തുന്നതിന്, പരസ്പര പൂരകമായ വളർച്ചയ്ക്ക് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നേരിടുന്നത് ആർക്കും ഒരു തെറ്റിദ്ധാരണയും വേണ്ട, UDFിനെ അല്ല, ഒരു മഹാസഖ്യത്തെയാണ്. ആരാണ് ഈ മഹാസഖ്യത്തിലുള്ളത്? അശ്ലീല മഞ്ഞ ഓൺലൈൻ പത്രങ്ങൾക്കും ജമാഅത്തെ ഇസ്ലാമിയുടെ മീഡിയ വണ്ണിനും മാധ്യമത്തിനും ഒരുമിച്ച് സഹവസിച്ചു പോകാൻ കഴിയുന്ന ഒരാവാസ വ്യവസ്ഥയുള്ള മഹാസഖ്യം. ഇവിടെ ജമാഅത്തെ ഇസ്ലാമിക്ക് എങ്ങനെയാണ് മുസ്ലിം ലീഗുമായി ചേർന്ന് പോകാൻ കഴിയുക? മുസ്ലിം ലീഗിന് എങ്ങനെയാണ് ജമാഅത്തെ ഇസ്ലാമിയുമായി ചേർന്ന് പോകാൻ കഴിയുക? കോൺഗ്രസിന് എങ്ങനെയാണ് RSSനെ തള്ളിപ്പറയാത്ത സന്ദീപ് വാര്യരെ ഒപ്പം കൂട്ടാൻ സാധിക്കുക? സന്ദീപ് വാര്യർ പാലക്കാട് നിയമസഭാ ഉപതെരഞ്ഞെടുപ്പ് സമയത്ത് BJP വിട്ട് കോൺഗ്രസിൽ ചേർന്നു എന്നാണ് പത്രവാർത്ത. അയാള് RSS വിട്ടോ? അയാൾ RSS കാരൻ. ആത്യന്തികമായിട്ട് അയാളെ നമ്മളെപ്പോഴും ചിത്രത്തിൽ കാണുന്നത് കാക്കി ട്രൗസർ ഇട്ടിട്ടാണ്. അയാൾ RSS വിട്ടോ എന്നുള്ള കാര്യം ഇതുവരെ എവിടെയും പറഞ്ഞിട്ടില്ല എന്ന് മാത്രമല്ല, തെരഞ്ഞെടുപ്പിന്റെ തലേ ദിവസം സന്ദീപ് വാര്യർ പറയാണ്, തെരഞ്ഞെടുപ്പിന്റെ തലേ ദിവസം സന്ദീപ് വാര്യർ പറയാണ്, ഞാൻ എന്റെ സ്വത്ത് RSSന് കൊടുക്കുകയാണ് കാര്യാലയത്തിൽ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടെന്ന്. ഈ മഹാസഖ്യം ഇവിടെ നേരത്തെ കണ്ട് ഒരുങ്ങിക്കഴിഞ്ഞിരുന്നു. അതിനകത്ത് മുഖ്യധാരാ മാധ്യമങ്ങളുണ്ട്, അതിനകത്ത് RSSകാരുടെ ഒരു വിഭാഗമുണ്ട്, അതിനകത്ത് ജമാഅത്തെ ഇസ്ലാമി ഉണ്ട്, അതിനകത്ത് SDPI ഉണ്ട്. ഈ ജമാഅത്തെ ഇസ്ലാമിയുടെ രാഷ്ട്രീയ പാർട്ടിയാണ്. ഞാൻ പാലക്കാട് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പാലക്കാട് നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിന്റെ പ്രചരണത്തിന് അവിടെ ഒന്ന് ചില പ്രചരണ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി പോയിരുന്നു. Jamaat-e Islami, Popular Front of India, ഈ രണ്ട് സംവിധാനങ്ങളുടെ പാർട്ടികളാണ് വെൽഫെയർ പാർട്ടി അല്ലെങ്കിൽ SDPI. 2024 Lok Sabha തെരഞ്ഞെടുപ്പിലും ഇവർ മത്സരിച്ചില്ല കേട്ടോ. 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാത്ത സമയത്ത് ഞാൻ ടെലിവിഷനിലാണ്. ഞാൻ അന്ന് മൂവാറ്റുപുഴ അഷ്റഫ് മൗലവിയോട്, SDPIയുടെ സംസ്ഥാന പ്രസിഡന്റിനോട് വിളിച്ചു ചോദിച്ചു, അല്ല ശ്രീ അഷ്റഫ് മൗലവി, എന്തുകൊണ്ടാണ് നിങ്ങൾ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാത്തത്? നിങ്ങളൊരു രാഷ്ട്രീയ പാർട്ടിയല്ലേ? അപ്പൊ അദ്ദേഹം പറഞ്ഞു, PFIയുടെ റെയ്ഡ്, PFI അതിനെ നിരോധിച്ചത്, ഇതൊക്കെ നമ്മളെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രശ്നം ഉണ്ടാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് മത്സരിക്കാനുള്ള സാമ്പത്തിക ശേഷിയില്ല എന്നാണ്. ജമാഅത്തെ ഇസ്ലാമി അങ്ങനെ ഒരു ജനാധിപത്യ സംവിധാനമൊന്നും അല്ലാത്തതുകൊണ്ട് നമുക്ക് അങ്ങോട്ടും ചോദിക്കാൻ കഴിയില്ല, ഇങ്ങോട്ടും മറുപടി പറയാൻ കഴിയില്ല. ശരി, നിങ്ങൾ 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചില്ല. എന്തേ പാലക്കാട്, ചേലക്കര, വയനാട്ടിൽ മത്സരിച്ചില്ല? നിങ്ങൾ പ്രതിനിധാനം ചെയ്യുന്ന വിഭാഗം 30% മുകളിലാണ് മൂന്നിടങ്ങളിലും. അവിടെ ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നില്ല എന്ന് മാത്രമല്ല, UDF സ്ഥാനാർത്ഥിക്ക് വേണ്ടി വീടുകൾ തോറും കയറി ഇറങ്ങുകയാണ്. വീടുകൾ തോറും കയറി ഇറങ്ങുമെന്ന് പറഞ്ഞാൽ നിങ്ങൾ കയറി ഇറങ്ങുന്നത് പോലെ മുറ്റം വരെയല്ല, അകത്തേക്ക് പോവാണ്. പൂർണ്ണമായിട്ടുള്ള മതചിഹ്നങ്ങളോടുകൂടി അകത്തേക്ക് പോയി സാധാരണഗതിയിലെ തെരഞ്ഞെടുപ്പ് പ്രക്രിയയിൽ പറയാനും പറയാൻ പാടില്ലാത്തതുമായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ വീടിന്റെ ഉള്ളിലെത്തിക്കുന്നുണ്ടോ? ഒരു ഭാഗത്ത് RSSന്റെ ചീന്ത്, വേറൊരു ഭാഗത്ത് ജമാഅത്തെ ഇസ്ലാമി, SDPI. അതുകൊണ്ടാണ് പാലക്കാട് നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിന്റെ പ്രചാരണ പ്രവർത്തനങ്ങളിലെത്തിയ സഖാവ് പിണറായി വിജയൻ പറഞ്ഞത് മുസ്ലിം ലീഗിനോട്, ചാടിക്കടിച്ചിട്ട് കാര്യമില്ല, ജമാഅത്തെ ഇസ്ലാമിയുടെ തീവ്രവാദ ഭാഷ കരസ്ഥമാക്കാൻ മുസ്ലിം ലീഗ് ശ്രമിക്കരുത്, സാദിഖലി തങ്ങൾക്കും അതിൽ പങ്കുണ്ട് എന്ന് പറഞ്ഞത് CPMന്റെ പൊളിറ്റ് ബ്യൂറോ അംഗം പിണറായി വിജയനാണ്. ഉടനെ വി ഡി സതീശൻ ചാടി ഇറങ്ങാണ്. കെ സുധാകരനെ കുറിച്ച് പറഞ്ഞാൽ ഒരു കുഴപ്പമില്ല, പക്ഷെ സാദിഖ് അലിയെ കുറിച്ച് പറഞ്ഞ വി ഡി സതീശന് പ്രശ്നമാണ്. വി ഡി സതീശൻ വിചാരിക്കുന്നുണ്ടാവും പിണറായി വിജയനൊക്കെ ഞാൻ മതി നേരിടാൻ എന്ന്. എടോ, 1000 സതീശൻ വന്ന അര പിണറായി വേണ്ടടോ. 1971 ഡിസംബർ 28-ന് RSS തലശ്ശേരിയിലെ കലാപം സൃഷ്ടിച്ചപ്പോ അവിടെ മുസ്ലിം പള്ളികൾക്ക് കാവൽ നിന്ന ഏരിയ സെക്രട്ടറിയുടെ പേരാണ് സഖാവ് പിണറായി വിജയൻ. RSS അതിന്റെ എല്ലാ മൂർച്ചയുള്ള വാളുകളും നീട്ടിയിട്ടുള്ളത് സഖാവ് പിണറായി വിജയന് നേരെയാണ്. 50 ലക്ഷം രൂപ തലക്ക് വിലയിട്ടപ്പോ ഈ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം നടന്ന് പാർട്ടി വളർത്തിയ സഖാവിന്റെ പേരാണ് സഖാവ് പിണറായി വിജയൻ. അടിയന്തരാവസ്ഥ വി ഡി സതീശൻ അറിയാമായിരിക്കുമല്ലോ. അടിയന്തരാവസ്ഥയിൽ പോലീസ് മർദ്ദനമേൽക്കാത്ത പിണറായി വിജയന്റെ ഒരു ശരീരഭാഗവും ഇല്ല എന്നറിയാൻ CPMന്റെ മുഖപത്രങ്ങൾ വായിക്കേണ്ട, കേരള നിയമസഭയിലെ രേഖകൾ വായിച്ചാൽ മതി വി ഡി സതീശൻ. ഈ പാർട്ടി അതിന്റെ എല്ലാ വിഭാഗീയമായിട്ടുള്ള ജീർണതയിലും എത്തിപ്പെട്ട ഘട്ടത്തിൽ ആ സംഘടനയെ ഒറ്റക്കെട്ടായി നയിച്ച് 2 തവണ അധികാരത്തിലേറിയ നേതാവിന്റെ പേരാണ് സഖാവ് പിണറായി വിജയൻ എന്ന് പറയുന്നത്. അവിടെ വി ഡി സതീശൻ ചെന്നിട്ട് ഉമ്മാക്കി കാട്ടി പിണറായി വിജയനെ പഠിപ്പിക്കും സാദിഖലിയെ പറഞ്ഞു എന്ന്.
2004-ൽ ഞാനൊരു മാധ്യമ പ്രവർത്തകന്റെ റോള് സാധാരണഗതിയിൽ പൊതുസമ്മേളനങ്ങളിൽ എടുക്കാറില്ല, എന്നാലും പറഞ്ഞു പോകാതിരിക്കാൻ നിർവാഹമില്ല. 2004-ല് ഇന്ത്യ വിഷൻ ടെലിവിഷൻ ചാനൽ, നിങ്ങൾക്ക് ചെറുപ്പക്കാർക്കറിയില്ല, കുറച്ച് സീനിയർ ആയിട്ടുള്ള ആളുകൾക്കറിയാം. India Vision television channel ice cream parlour case പുറത്തു കൊണ്ടുവന്നു. വലിയ പ്രക്ഷോഭ, ഭയങ്കര അടിയാണ്. ഇവിടെ തിരുവനന്തപുരം വിമാനത്താവളത്തില്, അതുപോലെ തന്നെ കോഴിക്കോട് വിമാനത്താവളത്തില്, കരിപ്പൂർ വിമാനത്താവളത്തിലൊക്കെ തന്നെയും ദേശീയ പതാക താഴ്ത്തിയിട്ട് മുസ്ലിം ലീഗിന്റെ പതാക കയറ്റാണ്. വലിയ പ്രക്ഷോഭമാണ് മുസ്ലിം ലീഗിന്റെ നേതൃത്വത്തില്. ആ ഘട്ടത്തില് പി കെ കുഞ്ഞാലിക്കുട്ടിക്ക് നിൽക്കക്കള്ളിയില്ലാതായി. മുസ്ലിം ലീഗിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി, വ്യവസായ മന്ത്രി പി കെ കുഞ്ഞാലിക്കുട്ടിക്ക് നിൽക്കക്കള്ളിയില്ല. പി കെ കുഞ്ഞാലിക്കുട്ടി സംസ്ഥാന ജനറൽ സെക്രട്ടറി പദം ഒഴിയുന്നു. പി കെ കുഞ്ഞാലിക്കുട്ടി വ്യവസായ മന്ത്രി പദം രാജിവെക്കുന്നു. മുസ്ലിം ലീഗിലെ ഒരു പ്രബല വിഭാഗം, E Ahmed, E T Muhammad Basheer, M K Muneer അടങ്ങുന്ന ഒരു പ്രബല വിഭാഗം പി കെ കുഞ്ഞാലിക്കുട്ടിക്കെതിരെ തിരിയുന്നു. മുസ്ലിം ലീഗിന്റെ റാങ്ക് ആൻഡ് ഫയല് പി കെ കുഞ്ഞാലിക്കുട്ടിക്കെതിരാകുന്നു. പക്ഷെ പി കെ കുഞ്ഞാലിക്കുട്ടി എന്ത് ചെയ്തെന്നറിയോ? പി കെ കുഞ്ഞാലിക്കുട്ടി സംസ്ഥാനത്തിന്റെ എല്ലാ ഭാഗങ്ങളിലും സ്വീകരണ യോഗങ്ങൾ സംഘടിപ്പിച്ചു. അപ്പൊ ഞാൻ അവിടെ കൊച്ചിയിലിരുന്നുകൊണ്ട് വിവിധ ബ്യൂറോകളിൽ വിളിച്ചു ചോദിക്കുന്നു, എങ്ങനെയുണ്ടോ സ്വീകരണ പരിപാടി? സാറേ, വണ്ടിയിൽ നിന്ന് നേരെ എടുത്ത് സ്റ്റേജിലെത്തണം, അത്രക്കാളാണ്, ഭയങ്കര ജനക്കൂട്ടാണ്, ഭയങ്കര മുദ്രാവാക്യം വിളിയാണ്, നമ്മളെ ഒന്നും കണ്ട അപ്പ അടിച്ചോടിക്കും. ഇതാണ് നില. അന്വേഷിച്ചപ്പോ എന്താ, മുസ്ലിം ലീഗിന്റെ പകുതിയിലേറെ പിന്തുണ നഷ്ടപ്പെട്ടിട്ടുള്ള പി കെ കുഞ്ഞാലിക്കുട്ടി അന്നത്തെ ഈ PFIയുടെ, അന്നത്തെ ഈ ജമാഅത്തെ ഇസ്ലാമിയുടെ രൂപമായിട്ടുള്ള NDF ആയിട്ട് ചേർന്നിട്ട് ആളെ കൂട്ടി. പാർട്ടി എനിക്കില്ലെങ്കിലും സമുദായത്തിന്റെ പിന്തുണ തനിക്കുണ്ട് എന്ന് കാണിക്കുന്നതിന് വേണ്ടി വലിയ തോതിൽ കേരളത്തിന്റെ അങ്ങേയറ്റം മുതൽ ഇങ്ങേയറ്റം വരെ ആളെ കൂട്ടി. അന്ന് എനിക്ക് ഓർമ്മയുണ്ട്, അന്ന് മുസ്ലിം ലീഗിന്റെ സംസ്ഥാന അധ്യക്ഷനായിട്ടുള്ള പാണക്കാട് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളോട് ഞാൻ ചോദിക്കുന്നു, എന്തുകൊണ്ടാണ് മുസ്ലിം ലീഗ് സ്വന്തം പാർട്ടി പരിപാടിയിലെ NDFനെ പോലെ തീവ്ര മതമൗലിക സംഘടനകളെ ചേർക്കുന്നത്? നിങ്ങൾ എന്തിനാണ് അവരെ വെച്ച് ആളെ കൂട്ടുന്നത്? അപ്പോ പാണക്കാട് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ പറഞ്ഞ മറുപടി എനിക്ക് ഇന്നും ഓർമ്മയുണ്ട്. അദ്ദേഹം പറയുന്നത്, ഞങ്ങൾ പ്രതിസന്ധിയിലായിരിക്കാം, പക്ഷേ ഈ തീവ്രവാദ ശക്തികളുമായി ഞങ്ങൾ കൂട്ടുചേരില്ല തന്നെ എന്ന് ഖണ്ഡിതമായി അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത വിധം വ്യക്തമാക്കുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ എന്താ, കുഞ്ഞാലിക്കുട്ടിക്ക് സ്വീകരണ പരിപാടികൾ നിർത്തേണ്ടി വന്നു, മുന്നോട്ട് പോകാൻ കഴിഞ്ഞില്ലെന്നേ.